എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് വേനൽക്കാലത്ത് ഒരു നല്ല പാനീയം എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. ആരോഗ്യത്തിന് ഫലപ്രദമായ ഒരു പാനീയമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു നാല് നാല് ഇതളോളം ഉള്ള ചെമ്പരത്തി പൂവ്, അതുപോലെ നാരങ്ങ, രണ്ട് ഗ്ലാസ് രണ്ട് ഗ്ലാസോളം വെള്ളം, പഞ്ചസാര എന്നിവയാണ്. ഈ സ്വാദിഷ്ടമായ ഈ പാനീയം നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ ഞാൻ കാണിക്കാം. സ്റ്റൗ കത്തിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം കൂടി നമ്മൾ അതിൽ ചേർക്കുന്നു. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് ഈ പാനീയം ഞാൻ തയ്യാറാക്കുന്നത്. ഈ വെള്ളം നന്നായി തിളയ്ക്കണം. വെള്ളം നന്നായി തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് അതിന് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. വെള്ളത്തിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര അതിൽ നന്നായിട്ട് ലയിക്കട്ടെ. വെള്ളം നന്നായി തിളച്ച് പഞ്ചസാര അതിൽ ലയിച്ച് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വൃത്തിയാക്കി വെച്ചിരുന്ന ചെമ്പരത്തി ഇതള് അതിൽ ചേർക്കാം. ഇതിൻ്റെ പൂവൊക്കെ കളഞ്ഞ് നന്നായി വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതതിൽ കിടന്ന് തിളയ്ക്കുകയൊന്നും വേണ്ട, അതൊന്ന് അതിനകത്തോട്ടൊന്ന് ലയിച്ച് ചേരുകയാണ് വേണ്ടുന്നത്. ചെമ്പരത്തി പൂവൊക്കെ അത് അലിഞ്ഞു ചേർന്നു. ഇനി നമുക്ക് അത് അരിച്ചെടുക്കാം. ഇതള് ഇനി അരിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഇതിനൊരു കളറ് വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ലൊരു കളറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കാം. നമുക്കതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. നാരങ്ങ നീരാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. ഈ നാരങ്ങ അതിൽ പിഴിഞ്ഞൊഴിക്കുമ്പോൾ ഇതിനെ നന്നായിട്ട് കളർ മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നല്ലൊരു കാഴ്ച കൂടിയാണ്. ഇത് നല്ലൊരു ഔഷധം കൂടിയാണ്. ചെമ്പരത്തി എന്ന് പറയുന്നത് തളിയായിട്ട് ഉപയോഗിക്കും, പാനീയമായിട്ട് ഉപയോഗിക്കും, ചെമ്പരത്തി ചായ ഉണ്ടാക്കി ഉപയോഗിക്കും. എല്ലാം കൊണ്ടും ഔഷധ ഗുണമുള്ള ഒന്നാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. ആരോഗ്യത്തിന് നല്ല ഒരു ഘടകമാണ്. നമ്മൾ നാരങ്ങ അതിൽ പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്.
നമ്മുടെ ചെമ്പരത്തി ജ്യൂസ് റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗി, അതുപോലെ തന്നെ ആരോഗ്യത്തിന് ഫലപ്രദം. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. നല്ലൊരു പാനീയമാണിത്. ഈ ചെമ്പരത്തി ജ്യൂസ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഈ വേനൽക്കാലത്ത് ഏറ്റവും നല്ല ഒരു പാനീയമാണിത്. എല്ലാവരും നിങ്ങൾ ഇത് ചെയ്തതിന് ശേഷം ഇത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ബ്ലോഗ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.